ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ ഒരു കുട്ടി വൈന്നേരം കണ്ടാലോ. അപ്പം ഞാൻ ഡ്രൈവിങ്ങിന് പോയിട്ട് വന്നപ്പോൾ തന്നെ നല്ല വിശപ്പും കൊണ്ടാണ് വന്നത്. അപ്പം ഞാൻ വന്ന ആളെ തന്നെ കാൽമുഖെല്ലാം കഴുകി വന്ന് ഒരു ചായ വെച്ച്, നല്ലൊരു ചായ, കാണാൻ ലുക്കില്ലാന്നേ ഉള്ളൂ, കുടിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ നല്ല വിശന്ന് വന്നതുകൊണ്ട് ഞാൻ വരുന്ന വഴിക്ക് തന്നെ രണ്ട് ചായക്കടി വാങ്ങിനേനു. പോരാത്തതിന് എൻ്റെ മാതാശ്രീ വീട്ടിലില്ല, അതുകൊണ്ട് കുക്കിംഗ് ഒന്നും നടക്കില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു പാർസൽ വാങ്ങി വന്ന് കഴിക്കാം. അങ്ങനെ ഞാൻ ചായയെല്ലാം കുടിച്ച് വേഗം പോയി ഡ്രസ്സ് മാറി വന്നു. കാരണം നമ്മൾ പുറത്ത് പോയി വന്നാൽ ഡ്രസ്സ് മാറണമല്ലോ. ഞാൻ ഡ്രസ്സെല്ലാം മാറി വന്ന് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഞാൻ മുടി മുറിച്ചതിൻ്റെ ഷോ. ഞാൻ ഇന്നലെ പോയി മുടി മുറിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു എൻ്റെ വീട്ടിൽ അനങ്ങാണ്ട് വെച്ചൊരു പുരാവസ്തുണ്ട്, അനക്കാതെ വെച്ചൊരു സാധനം. അപ്പം ഞാൻ വിചാരിച്ചു അതിനെ ഒന്ന് ഓണാക്കി എടുക്കാം. നിങ്ങൾക്ക് സാധനം മനസ്സിലായിട്ടുണ്ടാവില്ലല്ലേ, മാരുതി 800. അങ്ങനെ കുറച്ച് സമയം അതിൻ്റെ ഉള്ളിലിരുന്ന് അപ്പത്തേക്ക് പിന്നെ സന്ധ്യയായി. ഞാൻ കുറച്ച് സമയം ഇരുന്ന് പ്രാർത്ഥിച്ച്. പിന്നെ ഞാൻ വിചാരിച്ചു പൊരി മിക്സറെല്ലാം ഇട്ടിട്ടൊരു സാധനം ഉണ്ടാക്കി തിന്നാം. അങ്ങനെ അതും കഴിച്ച്. അപ്പത്തേക്ക് പിന്നെ രാത്രിയായി. അപ്പം അത്രയല്ലേ വേണ്ടു.